അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രാർത്ഥനകളാണ് അൽഹംദുലില്ലാ നാം പഠിക്കുവാൻ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദർസിൽ സൂറത്തുൽ ബഖറയിലെ 127-ാമത്തെ ആയത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും നടത്തിയ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്ന ദുആ ആണ്, അതിൻ്റെ പ്രാധാന്യമാണ് നാം പഠിച്ചത്. ഇൻഷാ അള്ളാഹ് അവർ തന്നെ നിർവഹിച്ചിട്ടുള്ള ആ ആയത്തിൻ്റെ തൊട്ടടുത്ത ആയത്തായ സൂറത്തുൽ ബഖറയിലെ 128-ാമത്തെ ആയത്തിലുള്ള ദുആ ആണ് ഇന്ന് നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആ ദുആ ഇങ്ങനെയാണ്: റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ. നാം പറഞ്ഞു, പ്രവാചകന്മാരുടെ ദുആകൾ അല്ലെങ്കിൽ ഖുർആനിലുള്ള പ്രാർത്ഥനകളൊക്കെ പരിശോധിച്ചാൽ അതിലധികവും അള്ളാഹുവിൻ്റെ റുബൂബിയത്ത് കൊണ്ട് തുടങ്ങുന്നത് കാണാൻ കഴിയും. അതിൻ്റെ രഹസ്യം പറയുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞത്, ഇമാം ഷാത്തിബി റഹ്മത്തുള്ളാഹി അലൈയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, അധിക ദുആയും അമ്പിയാക്കളുടെ ദുആകളിലൊക്കെ റബ്ബി റബ്ബന എന്നാണ് കാണാൻ കഴിയുന്നത്. കാരണം ലി അന്ന മിൻ മആനി റബ്ബ്, റബ്ബ് എന്നതിൻ്റെ അർത്ഥതലങ്ങളിൽപ്പെട്ടതാണ് അൽ ഖബൂലു വൽ അതാ, സ്വീകരിക്കലും അതേപോലെ തന്നെ നൽകലും, വൽ മൻഉ തടയലും, വറിസ്ഖു വൽ ഹിദായ ഉപജീവനവും ഹിദായത്തും ഒക്കെ റബ്ബിൻ്റെ കയ്യിലാണ്. ഫകുല്ലു ഹാദിഹി മആനി റുബൂബിയ്യ, ഇതൊക്കെ റുബൂബിയത്തിൻ്റെ അർത്ഥങ്ങളിൽപ്പെട്ടതാണ്. വമിൻ മആനി റുബൂബിയ്യ, റുബൂബിയത്തിൻ്റെ മറ്റു അർത്ഥത്തിൽപ്പെട്ടതാണ് അത്തർബിയത്തു വൽ ഇസ്ലാഹ്, നല്ല നിലക്ക് വളർത്തിക്കൊണ്ടുവരലും അതേപോലെ തന്നെ ഇസ്ലാഹ് നന്നാക്കി തീർക്കലും. ഫഹുവൽ മുസ്ലിഹു ലി അഹ്വാലി ഖൽഖിഹി വശുഊനിഹി, തൻ്റെ സൃഷ്ടികളുടെ കാര്യങ്ങളൊക്കെ നന്നാക്കി തീർക്കുന്നത് അള്ളാഹുവാണ്, അവരെ പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നത് അള്ളാഹുവാണ്. ഫലാ ഖിവാമ ലഹും വലാ സലാഹ് വലാ ഫലാഹ് ഇല്ലാ ബിഔനിഹി വ തൗഫീഖി. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടും തൗഫീഖ് കൊണ്ടുമല്ലാതെ നമുക്കാർക്കും നന്നാവാൻ കഴിയില്ല, വിജയിക്കാൻ കഴിയില്ല, ഒരു കാര്യവും നേടിയെടുക്കാൻ കഴിയില്ല അവൻ്റെ ലുത്തുഫും അവൻ്റെ കാരുണ്യവുമില്ലാതെ എന്നിങ്ങനെ നമുക്ക് ഇമാം ഷാത്തിബി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും.
അപ്പോൾ ഒന്ന്, റഹ്മാനായ റബ്ബിനെ കൂടാതെ നമുക്ക് നിലനിൽപ്പില്ല. അവനാണ് എല്ലാ അർത്ഥത്തിലും നമ്മെ സൃഷ്ടിച്ചതും സംരക്ഷിക്കുന്നതും നമ്മെ സഹായിക്കാനും അവനെ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ആവശ്യം നാം നമ്മുടെ റബ്ബിനോട് പറയുകയാണ്. രണ്ടാമത് അവിടെ ഉലമാക്കൾ പറഞ്ഞു, റബ്ബന എന്ന് പറയുമ്പോൾ അതിന് ശേഷം പറയുന്ന കാര്യങ്ങൾക്ക് കൂടി അതിനൊരു പ്രാധാന്യമുണ്ട്. റബ്ബന എന്ന് പറഞ്ഞു പിന്നീട് പറയുന്ന കാര്യം അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അള്ളാഹുവേ, നീ അത് നൽകിയേ മതിയാകൂ, നീയാണല്ലോ ഞങ്ങളുടെ രക്ഷിതാവ്, ഈ കാര്യത്തിൽ ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് ആ പറയുന്നത്. അപ്പോൾ പറയാൻ പോകുന്ന വിഷയത്തിൻ്റെ ഗൗരവം അതിലുണ്ട്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറഞ്ഞത് ഷിദ്ദത്തുൽ ഇഫ്തിഖാരി ഇലല്ലാഹ്. റബ്ബന റബ്ബന എന്ന് ആവർത്തിക്കുന്നതിൽ എന്തുണ്ട്? ഷിദ്ദത്തുൽ ഇഫ്തിഖാരി ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള അങ്ങേയറ്റത്തെ ഫഖ്ർ പ്രകടിപ്പിക്കുകയാണത്. ബിതക്റാറി ഹാദൽ ഇസ്മിൽ കരീം റബ്ബന ലിശിദ്ദത്തിൽ ഹാജത്തി ഇലാ അൽതാഫിഹി വഇല റുബൂബിയ്യത്തിൽ ഖാസ്സ ഫഅദാഫ അർ-റബ്ബ് ഇലാ ളമീരിൽ മുതകല്ലിമി റബ്ബന ഫഹാദിഹി റുബൂബിയ്യത്തുൻ ഖാസ്സത്തുൻ ലിഅഹ്ലിൽ ഈമാൻ. അവിടെ ഒന്ന്, റഹ്മാനായ റബ്ബിനോടുള്ള റബ്ബിൻ്റെ കാരുണ്യത്തിലുള്ള അങ്ങേയറ്റത്തെ നമ്മുടെ ആവശ്യം പറയലാണ്. രണ്ടാമതവിടെ എൻ്റെ റബ്ബേ അല്ലെങ്കിൽ ഞങ്ങളുടെ റബ്ബേ എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ചും അഹ്ലുൽ ഈമാനിലേക്ക് ചേർത്ത് പറയുകയാണ്. അഥവാ അള്ളാഹു എല്ലാവരുടെയും റബ്ബാണെങ്കിലും സത്യവിശ്വാസികളെ അള്ളാഹുവിന് കൂടുതൽ പ്രിയപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് അള്ളാഹു പ്രത്യേകം വിളിച്ചത് സത്യവിശ്വാസികളെയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ റബ്ബേ എന്ന് പറയുമ്പോൾ അള്ളാഹുവേ, നീ ഞങ്ങളോട് പ്രത്യേകം കാരുണ്യം കാണിക്കണമേ, കാരണം ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു റബ്ബേ, ഞങ്ങൾ നിൻ്റെ വേദഗ്രന്ഥത്തിൽ വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾ അള്ളാഹുവേ നിൻ്റെ പ്രവാചകന്മാരിൽ വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവേ, നീ ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ എന്ന ഒരു തേട്ടം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ റബ്ബന റബ്ബി എന്നൊക്കെ പറയുമ്പോൾ ഈ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരൽ വളരെ നല്ലതാണ്. പിന്നീട് പറയുന്നത് റബ്ബന, ഞങ്ങളുടെ റബ്ബേ, വജഅൽന, നീ ഞങ്ങളെ ആക്കണമേ, നീ ഞങ്ങളെ ആക്കണമേ. എന്താക്കണം? മുസ്ലിമൈനി ലക, നിനക്ക് കീഴൊതുങ്ങിയ ആളുകളിൽ. അവിടെ മുസ്ലിം എന്ന് പറഞ്ഞാൽ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈ ഇബ്നു ജരീർ ഉത്തബരി റഹ്മത്തുള്ളാഹി അലൈയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ഖാല ഇബ്നു ജരീറിൻ, ഇബ്നു ജരീർ ഉത്തബരി പറഞ്ഞിരിക്കുന്നു, യഅനിയാനി ബിദാലിക്, അവർ അങ്ങനെ പറഞ്ഞത് അഥവാ മുസ്ലിമൈൻ, മുസ്ലിം മുസ്ലിമൈൻ എന്ന് പറഞ്ഞാൽ രണ്ടാളുകളായതുകൊണ്ടാണ്. മുസ്ലിമൈൻ, ഞങ്ങളെ രണ്ടാളെയും നീ മുസ്ലിമീങ്ങളാക്കണേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഐ മുസ്തസ്ലിമീന ലി അംരിക്, നീ എന്ത് കൽപ്പിച്ചാലും അത് ചെയ്യുന്നവർ. അതാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ. മുസ്ലിം എന്ന് പറഞ്ഞാൽ അസ്ലമ എന്ന് പറഞ്ഞാൽ കീഴൊതുങ്ങുക എന്നാണ്. കീഴൊതുങ്ങുക, പരിപൂർണമായ സമർപ്പണത്തിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്.
പരിപൂർണമായ, സമ്പൂർണമായ, നിരുപാധികമായ അനുസരണം, അതാണ് മുസ്ലിം. അതുകൊണ്ട് മുസ്തസ്ലിമീന ലി അംരിക് ഖാദിഈന ലി താഅതിക്, നിന്നെ അനുസരിക്കുന്നതിൽ അങ്ങേയറ്റത്തെ ഖുളൂഉ കാണിക്കുന്നവർ, വിനയം കാണിക്കുന്നവർ, ധിക്കാരമില്ലാതെ, അനുസരണക്കേട് കാണിക്കാതെ, മനസ്സിൽ അനിഷ്ടം പ്രകടിപ്പിക്കാതെ, എന്തിനാണ് അള്ളാഹു ഇങ്ങനൊരു നിയമം വെച്ചത് മനസ്സിലായില്ലല്ലോ എന്ന് പറയാതെ, അങ്ങനെ ചിന്തിക്കാതെ, സമിഅനാ വ അതഅന, ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു, ഞങ്ങൾ കേട്ടു ഞങ്ങൾ അനുസരിച്ചു, അതിനപ്പുറത്ത് ചോദ്യങ്ങളില്ല. ആ നിലക്ക് അനുസരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. മുഅ്മിനായ ഒരാണിനും മുഅ്മിനായൊരു പെണ്ണിനും അള്ളാഹുവും റസൂലും ഒരു വിഷയത്തിൽ ഹുക്മ പറഞ്ഞാൽ സ്വന്തമായൊരു അഭിപ്രായം ഉണ്ടാവാൻ പാടില്ല എന്ന്. പിന്നെ സ്വന്തമായ അഭിപ്രായം, നാട്ടുനടപ്പ്, നാട്ടുകാർ പറയുന്നത് ഇതൊന്നും പരിഗണിക്കാൻ പാടില്ല. അള്ളാഹുവിനനുസരിക്കണം, റസൂലിനനുസരിക്കണം. അതിനാണ് ഖാദിഈന ലി താഅത്തിക് എന്ന് പറഞ്ഞത്. അള്ളാഹുവിനനുസരിക്കുന്നതിൽ അങ്ങേയറ്റത്തെ ഖുദൂഉ, താഴ്മ, വിനയം. ലാ നുശ്രികു മഅക ഫി ത്വാഅത്തി അഹദൻ സിവാക്, നിന്നെ അനുസരിക്കുന്ന വിഷയത്തിൽ ഞങ്ങൾ മറ്റൊരാളെയും പങ്കാളികളായി സ്വീകരിക്കൂല. അള്ളാഹുവിനനുസരിക്കുന്ന വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്, സ്രഷ്ടാവായ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ച് ഒരു സൃഷ്ടിയെയും അനുസരിക്കാൻ പാടില്ല. അയാൾ എത്ര വലിയ സ്ഥാനത്തുള്ള ആളാകട്ടെ, രാജാവാകട്ടെ, പണക്കാരനാകട്ടെ, സ്വേച്ഛാധിപതിയാകട്ടെ, ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് സൃഷ്ടികൾക്ക് അനുസരണമില്ല. അതാണ് ലാ നുശ്രികു മഅക ഫി ത്വാഅതി അഹദൻ സിവാക്, അനുസരണത്തിൽ നിന്നിൽ ഞങ്ങൾ പങ്കുചേർക്കില്ല. വലാ ഫിൽ ഇബാദത്തി ഗൈറക്, ആരാധനയിലും ഞങ്ങൾ പങ്കുചേർക്കുകയില്ല. അപ്പോൾ മുസ്ലിമൈനിലൊക്കെ അല്ലെങ്കിൽ മുസ്ലിം, മുസ്ലിമീൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിപൂർണമായും അള്ളാഹുവിനെ അനുസരിക്കുകയും ചോദ്യം ചെയ്യാതെ നിരുപാധികമായി കീഴൊതുങ്ങുകയും ചെയ്യുക. അങ്ങനെയുള്ളവരിൽ നീ ഞങ്ങളെ ആക്കണമേ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇബ്നു അബി ഹാതിം അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ചില മഹാന്മാരിൽ നിന്ന് ഉദ്ധരിക്കുന്നു, വജഅൽനാ മുസ്ലിമൈനി ലക് ഖാല മുഖ്ലിസൈനി ലക്, ഞങ്ങളെ നീ ഇഖ്ലാസ് ഉള്ളവരിൽ ഉൾപ്പെടുത്തണേ. അവിടെ മുസ്ലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇഖ്ലാസാണ്, ആത്മാർത്ഥതയാണ്, റിയാ ഇല്ലാതെ, നിഫാഖില്ലാതെ, നിനക്ക് മാത്രം കീഴൊതുങ്ങുന്ന, നിന്നെ മാത്രം അനുസരിക്കുന്ന, നിന്നെ മാത്രം അനുസരിക്കുമ്പോൾ ലക്ഷ്യം വെക്കുന്ന, ആ അർത്ഥത്തിൽ അതിന് തഫ്സീർ നൽകപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാ ചില പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം. അവിടെ അവർ പറഞ്ഞു, റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക, ഞങ്ങളെ മുസ്ലിമീങ്ങളാക്കണേ എന്ന് പറയാതെ അതിൻ്റെ കൂടെ ലക്ക എന്നുകൂടി പറഞ്ഞു, നിനക്ക് എന്ന് പ്രത്യേകം ചേർത്ത് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഫഹാദ യുഫീദുൽ ഹസ്ർന, ഇത് ഹസറിനെ കാണിക്കുന്നു. അഥവാ നിനക്ക് മാത്രം, നിന്നെ അനുസരിക്കുന്നവർ എന്നല്ല, നിന്നെ മാത്രം അനുസരിക്കുന്നവർ. അതാണ് മുസ്ലിമൈനി ലക, ലക ദൂനമാ സിവാക്, നിനക്ക് മാത്രം, ദൂനമാ സിവാക്, നിനക്കല്ലാത്ത മറ്റൊരാർക്കുമില്ല. ഫല്ലാമു ഹാദിഹി തുഫീദുൽ ഇഖ്തിസാസ്, ഈ ലാമ് ഇഖ്തിസാസിൻ്റെ ലാമാണ്. എന്ന് പറഞ്ഞാൽ നിന്നെ മാത്രം, നിനക്ക് മാത്രം അവകാശപ്പെട്ടത് എന്ന് കാണിക്കുന്ന ലാമാണത്. മുസ്ലിമൈനി ലക വഫീഹ മഅനൽ ഹസർ, അവിടെ മാത്രം എന്നർത്ഥമുണ്ട്. അപ്പോൾ നിന്നെ മാത്രം അനുസരിക്കുന്നവർ, നിന്നെ മാത്രം ആരാധിക്കുന്നവർ. വഅൻ യകൂനൽ ഇസ്ലാമു ലില്ലാഹ്, ഇസ്ലാം പരിപൂർണമായും അള്ളാഹുവിന്. റിയാ വേണ്ട, വേറൊരാളെയും കാണിക്കാനല്ല. സുമഅത്തില്ല, വേറെ ആരുടെയും ഇടയിൽ കീർത്തി ലഭിക്കാനുമല്ല. മറിച്ച് സൂറത്തുൽ ബഖറയിലെ 112 അള്ളാഹു പറഞ്ഞതുപോലെ ബലാമൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ, തൻ്റെ മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തിയവൻ ഇഹ്സാനോടുകൂടി അഥവാ ഇഖ്ലാസോടുകൂടി. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിമൈനിലക്ക് എന്ന് പറഞ്ഞാൽ മുഖ്ലിസൈനിലക്, ഇഖ്ലാസോടുകൂടി, നിനക്ക് മാത്രം. ഞങ്ങളുടെ അനുസരണം മറ്റുള്ളവരിലേക്ക് ചെതറിത്തിറച്ചു പോകാൻ പാടില്ല. എന്നാൽ പലപ്പോഴും മുസ്ലിമീങ്ങളുടെ പോലും അവസ്ഥ എന്താണ്? അവരുടെ അനുസരണം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ദീനിൻ്റെ വിഷയത്തിൽ പോലും ഭാര്യയ്ക്ക് കുറച്ച് കാര്യങ്ങൾ വിഭജിച്ചു കൊടുത്തു, ഭർത്താവിന് കുറച്ച് കാര്യങ്ങളെ വിഭജിച്ചു കൊടുത്തു, കൂട്ടുകാർക്ക് കുറച്ച് കാര്യങ്ങൾ വിഭജിച്ചു കൊടുത്തു, നാട്ടുകാർക്ക് കുറച്ച് കാര്യങ്ങൾ വിഭജിച്ചു കൊടുത്തു, പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കും ഗ്രൂപ്പുകൾക്കും മദ്ഹബുകൾക്കും വിഭാഗങ്ങൾക്കും വിഭജിച്ചു കൊടുത്തു, സുഹൃത്തുക്കൾക്ക് വിഭജിച്ചു കൊടുത്തു, കാക്കക്കാരണവന്മാർക്ക് വിഭജിച്ചു കൊടുത്തു. അവസാനം അള്ളാഹുവിനുള്ളത് നോക്കുമ്പോൾ ഒന്നുമില്ല. ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട്, ആരെ അനുസരിച്ച്? കേട്ടുകേൾവി, കാലകീല, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, ഭർത്താവിനിഷ്ടമല്ല, ഞാൻ പർദ്ദ ധരിക്കുന്നത് ഭർത്താവിനിഷ്ടമല്ല, ഞാൻ താടി വെക്കുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ അനുസരണം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആവരുതേ എന്നാണ് ഇബ്രാഹിം നബി അത് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ച് നേടിയെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് പറഞ്ഞത് വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സഹ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സാലിഹീൻ ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. വിഡ്ഢികളല്ലാതെ ഇബ്രാഹിം നബിയുടെ മാർഗത്തെ കൈയൊഴിയുന്നത് വേറെ ആരാണ്? എന്താ കാരണം? അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു അസ്ലിം, കീഴൊതുങ്ങ്, അനുസരിക്ക്. അദ്ദേഹം പറഞ്ഞു അസ്ലംതു, ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു. ആർക്ക്? ലിറബ്ബിൽ ആലമീൻ, ഈ ലോകങ്ങളുടെ മുഴുവൻ രക്ഷിതാവൻ എന്ന് പറഞ്ഞാൽ ഈ മഹാപ്രപഞ്ചം ആരെയാണോ അനുസരിക്കുന്നത് ആ റബ്ബിനെ ഞാൻ അനുസരിക്കാതിരിക്കും എങ്ങനെ? 13 ലക്ഷം ഭൂമി കൊള്ളും സൂര്യനിൽ. ആ സൂര്യൻ ഒരു സെക്കൻഡ് തെറ്റിയിട്ടില്ല അതിൻ്റെ ഉദയ അസ്തമയങ്ങളിൽ. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ ഭൂമിയിലുള്ള നിസ്സാരനായ മനുഷ്യനാണ് നമ്മൾ. നമ്മൾ ജീവിക്കുന്ന ഭൂമി, നമ്മൾ എത്ര ചെറുതാണ് ഭൂമിയിൽ. അങ്ങനെയുള്ള 13 ലക്ഷം ഭൂമി കൊണ്ടുവച്ചാലുള്ള സ്പേസ് ഉണ്ട് സൂര്യനിൽ. സൂര്യൻ എന്നെങ്കിലും അതിൻ്റെ ചലനത്തിൽ വല്ല മാറ്റവും വരുത്തിയിട്ടുണ്ടോ? സൂര്യൻ എന്നൊരു ഗോളം, അങ്ങനത്തെ കോടാനു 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 കോടി നക്ഷത്രങ്ങളും ഗാലക്സികളുമുള്ള ഈ മഹാപ്രപഞ്ചം സെക്കൻഡിൽ ഒരംശം പോലും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളോട് പറഞ്ഞു, നിങ്ങൾ അനുസരണയോടുകൂടിയോ നിർബന്ധിതമായോ എൻ്റെ അടുക്കിലേക്ക് വരിക. ഖാലത, ആകാശവും ഭൂമിയും അള്ളാഹിനോട് പറഞ്ഞു എന്നാണ്. ഖാലത കൗലാണ്, ഖാലത അവർ പറഞ്ഞു, അതൈന ത്വാഇഈൻ, ഞങ്ങൾ അനുസരിച്ചുകൊണ്ട് നിൻ്റെ അടുത്തേക്ക് ഇതാ വരുന്നു എന്ന് പറഞ്ഞാൽ റബ്ബേ, ഇനി നീ പറയുന്നത് പോലെയാണ് ഞങ്ങളുടെ നിലനിൽപ്പ്. ഭൂമിയുടെ കറക്കം, അത് സ്വയം തിരിയുന്നതും സൂര്യന് ചുറ്റും തിരിയുന്നതും സൂര്യൻ്റെ ചലനങ്ങളും മറ്റെല്ലാ പ്രതിഭാസങ്ങളും അള്ളാഹു പറഞ്ഞതനുസരിച്ച് നിലകൊള്ളാണ്. അതാണ് ഇതിൽ പറഞ്ഞ തത്വം. ഇതിൽ പറഞ്ഞ തത്വം അതാണ്. അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിന് ഞാനും കീഴൊതുങ്ങിയിരിക്കുന്നു. ആ റബ്ബിനോട് അനുസരണക്കേട് കാണിച്ച് ദുർബലരായ സൃഷ്ടികൾ പറയുന്നതിൻ്റെ പിന്നാലെ പോകുന്നത് എത്രമാത്രം ബാലിശമാണ് എന്നാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തം ഹവയേക്കാളും സ്വന്തം ദേഹേച്ഛയേക്കാളും മറ്റുള്ളവരൊക്കെ പറയുന്നതിനേക്കാളും എല്ലാം പ്രാധാന്യം അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കാണ്. അതിന് പ്രാധാന്യം കൊടുക്കുന്നവരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ എന്നാണ് ഈ പറയുന്നത്. റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക. അവിടെ ലഖ് എന്നുള്ള ആ ചെറിയ വേർഡിന് വലിയ പ്രാധാന്യമുണ്ട്, ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഞങ്ങളെ മാത്രമല്ല, വമിൻ ദുർരിയ്യതിനാ, ഞങ്ങളുടെ മക്കളെയും. ഇബ്രാഹിം നബിയുടെ ഒരു ദുആയുടെ പ്രത്യേകത സന്താനങ്ങളെ മറന്നുകൊണ്ടുള്ളൊരു ദുആ ഇല്ല എന്നുള്ളതാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയ്യതി, അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണമേ. വജുനുബ്നി വബനിയ അന്ന അബ്ദുൽ അസ്നാം, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റബ്ബേ. ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ ഖാല വമിൻ ദുർരിയ്യതി, നിന്നെ ഇമാമാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇബ്രാഹിം നബി പറയാണ്, എൻ്റെ മക്കളെയും ഇമാമാക്കണേ, എൻ്റെ മക്കളെയും ഇമാമാക്കണേ. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ സന്താനങ്ങൾ ഉണ്ടാവുക എന്നതിനപ്പുറത്ത് നിന്നെ അനുസരിക്കുന്ന സന്താനങ്ങൾ, ഇതാണ് പ്രധാനം. മക്കളെല്ലാവർക്കും ഉണ്ടാവും, മക്കളെല്ലാവർക്കും ഉണ്ടാവും, മനുഷ്യനുണ്ടാവും, അല്ലാത്തവർക്കും മക്കളുണ്ടാവും, മത്സ്യത്തിനും മൃഗങ്ങൾക്കൊക്കെ മക്കളുണ്ടാവും. മനുഷ്യന് മക്കളുണ്ടാകുമ്പോൾ അതിൻ്റെ പ്രത്യേകത അള്ളാഹുവിനെ അനുസരിക്കുന്ന മക്കൾ എന്നുള്ള ദുർരിയ്യത്തൻ ത്വയ്യിബ, നല്ല മക്കൾ, അതിനാണ് പ്രാധാന്യം. മക്കൾക്കല്ല, നല്ല മക്കൾക്കാണ് പ്രാധാന്യം. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാത്തിനാ ഖുർറത അഅ്യുനിൻ, കൺകുളിർമയുള്ള മക്കൾ.
അതേപോലെ ഇബ്രാഹിം നബി ഇവിടെ പറയുന്നത് എന്താണ്? വമിൻ ദുർരിയ്യത്തിന, എൻ്റെ മക്കളിൽ നിന്നും. ഈ വേർഡ് ആവർത്തിച്ചു. അവിടെ വമിൻ ദുർരിയ്യത്തിന എന്ന് പറഞ്ഞാൽ ആശയം സമ്പൂർണ്ണമാണ്, ആശയം സമ്പൂർണ്ണമാണ്. പക്ഷെ അവിടെ പറഞ്ഞു വമിൻ ദുർരിയ്യത്തിന ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്. വീണ്ടും ആവർത്തിച്ചു ആ വേർഡ്, ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്. നിനക്ക് മാത്രം കീഴൊതുങ്ങുകയും നിന്നെ അനുസരിക്കുകയും ചെയ്യുന്ന ഉമ്മത്താക്കി, സമൂഹമാക്കി, സമുദായമാക്കി എൻ്റെ മക്കളെ മാറ്റണമേ. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താന പരമ്പരയിലാണ് പിന്നീട് ബനു ഇസ്രായേലരും ബനു ഇസ്രായേലരിൽ വന്ന പ്രവാചകന്മാരും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകൻ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, പിന്നീട് ആ സന്താന പരമ്പരയിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമ വരെ. ഇപ്പുറത്തോ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ കസിൻ ബ്രദേഴ്സാണ് സത്യത്തിൽ മുസ്ലിമീങ്ങളും മറ്റു മതങ്ങളും. പക്ഷെ അവർ ആദർശം തെറ്റിപ്പോയി, കസിൻസാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം മറ്റൊരു സഹോദരൻ. ആ ഇസ്മായിൽ നബിയിൽ നിന്നാണ് പിന്നെ ആര് വരുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. നോക്കൂ നിങ്ങൾ, ആ പ്രാർത്ഥന അള്ളാഹു കേട്ടു, ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്. അവിടെ ചില ഉലമാക്കൾ പറഞ്ഞു അവിടെ മുസ്ലിമൈനി ലക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സബാത്തിനെയാണ് ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ കാന മുസ്ലിമൈൻ, അവർ മുസ്ലിമീങ്ങളായിരുന്നു. പിന്നെന്താണ് ചോദിച്ചത്? വലാകിന്നഹുമാ സഅലാഹു സബാത്ത്, സബാത്തിനെയാണ് ചോദിച്ചത് എന്ന് പറഞ്ഞാൽ വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. കാരണം ഈ സബാത്ത് നഷ്ടപ്പെട്ടാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളിൽ ഒരാൾ സ്വർഗത്തിലേക്കെത്താൻ ഒരു ചാണ് മാത്രം ബാക്കിയാകുമ്പോൾ പിശാച് നിങ്ങളെ തെറ്റിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം തെറ്റിപ്പോകും. എന്നിട്ട് ആ ഒരു ചാൺ ദൂരം മാത്രമേ ഉള്ളൂ, ആ ദൂരത്തിൽ നിങ്ങൾ ദീനെന്ന് തെറ്റിപ്പോയി നരകത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ആ വ്യക്തി സ്വർഗത്തിലേക്ക് അടുത്തു, വലിയൊരു യാത്ര സ്വർഗത്തിലേക്ക് എത്താനായി ഒരു ചാണ് മാത്രമേ ഉള്ളൂ. റസൂലുള്ള പറയാണ് ഒരു ചാണ് മാത്രമേ ഉള്ളൂ കാലങ്ങോട്ട് വെക്കാൻ. അപ്പോൾ എത്ര അടുത്താണ്? അവിടെ നിന്ന് തെറ്റിപ്പോകുന്നു, അവിടെ നിന്ന് തെറ്റിപ്പോകും. മആദല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴും ദുആ ചെയ്തത്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ താഅതിക്. അള്ളാഹുവേ, ദീനിൽ ഹൃദയത്തെ ഉറപ്പിച്ച് നിർത്തണേ, നിന്നെ അനുസരിക്കുന്നതിലേക്ക് ഹൃദയത്തെ എപ്പോഴും നീ തിരിച്ചുവിടണേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യാനുള്ള കാരണം അതാണ്. അത്രയും സ്വർഗത്തിൻ്റെ അടുത്ത് വെച്ച് തെറ്റിപ്പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇബ്രാഹിം നബിയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രാർത്ഥിക്കുന്നത് സബാത്താണ്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക വഅരിനാ മനാസികനാ വതുബ അലൈനാ. വഅരിനാ മനാസികന, ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ.
മൻസിക് ലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽന മൻസക്കൻ, മൻസക്ക് അല്ലെങ്കിൽ മൻസിക് നുസുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ആരാധനാകർമ്മങ്ങൾ. പ്രത്യേകിച്ചും ഹജ്ജുമായി ബന്ധപ്പെട്ടതിനാണ് അത് ഉപയോഗിക്കുന്നത്. കാരണം കഅബാലയം പടുത്തുയർത്തി, ഇനി ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ഉംറ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഹജ്ജ് ചെയ്യേണ്ടത്? പ്രവാചകന്മാരാണ് ഞങ്ങൾ രണ്ടാളും കൂടി കൂടി ആലോചിക്കാം എന്ന് പറഞ്ഞോ? ഇല്ല, ദീനിൽ അതിന് വകുപ്പില്ല. മതത്തിൽ ആരാധനാകർമ്മങ്ങൾ ആര് നിശ്ചയിക്കണം? അള്ളാഹു നിശ്ചയിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് വഅരിന, നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, മനാസിക്കന, ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങളും ഹജ്ജിൻ്റെ കർമ്മങ്ങളും. അപ്പോൾ ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കാണിച്ചു കൊടുത്തത്. ചില റിവായത്തുകളിൽ കാണാം, ആ റിവായത്ത് സഹീഹാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അതേ സന്ദർഭത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ച സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ പറഞ്ഞയക്കുകയും സഫയിൽ നിന്ന് തുടങ്ങിയിട്ട് മർവയിലേക്കുള്ള സഅയ്, തവാഫ് തുടങ്ങി ഹജ്ജിൻ്റെ ഉംറയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു എന്നാണ്. അത് മക്കാ മുശ്രിക്കുകളുടെ കാലഘട്ടത്തിലും ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മുശ്രിക്കുകൾ ചെയ്തതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഹജ്ജ് ചെയ്യുമ്പോൾ സഫയിലേക്കും മർവയിലേക്കും പോകാനൊരു മടി. അപ്പോൾ അള്ളാഹു പറഞ്ഞു അത് വേണ്ട, ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ, സഫയും മർവയും അള്ളാഹുവിൻ്റെ ഷിയാറിൽപ്പെട്ടതാണ്. അത് മക്കാ മുശ്രിക്കുകൾ ഉണ്ടാക്കിയതല്ല, ഇബ്രാഹിം നബി മുതൽക്കേ ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങളും അത് തുടരുക. എന്നാൽ ചിലതിൽ അവർക്ക് അബദ്ധം പറ്റിയിരുന്നു, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുത്തുകയും ചെയ്തു. അവർക്ക് തെറ്റുപറ്റിയത് തിരുത്തി കൊടുത്തു, അല്ലാത്തതിനെ നിലനിർത്തി. അപ്പോൾ ഈ ഹജ്ജിൻ്റെ ഉംറയുടെ കർമ്മങ്ങൾ ആരിലൂടെയാണ് സത്യത്തിൽ വന്നിട്ടുള്ളത്? ഇബ്രാഹിം നബിയിലൂടെയാണ്. വഅരിന മനാസിക്കന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, ഉംറയുടെ കർമ്മങ്ങൾ, മറ്റു ഇബാദാത്തുകൾ കാണിച്ചു തരണമേ. കാരണം അവിടെ നിസ്കാരവും പറയുന്നുണ്ട്, അൻ ത്വഹിറ ബൈതി ലിത്തായിഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്. ഇഅ്തികാഫ് പറയുന്നുണ്ട്, റുക്കു സുജൂദ് പറയുന്നുണ്ട്. അപ്പം നിസ്കാരം എങ്ങനെയാണ്, ഇഅ്തികാഫ് എങ്ങനെയാണ്, ഹജ്ജ് എങ്ങനെയാണ്, ഉംറ എങ്ങനെയാണ്, ഇതൊക്കെ റബ്ബേ നീ കാണിച്ചു തരണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം. കാരണം ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പിന്നെ ചോദിക്കാമെന്ന് വിചാരിച്ച് വെക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ അടുത്ത കൊല്ലം നിങ്ങളുമായി കണ്ടുമുട്ടാൻ സാധ്യതയല്ല, ഇതെൻ്റെ അവസാനത്തെ ഹജ്ജാണ് എന്നുള്ള നിലക്കാണ് റസൂൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യണം. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്ന പോലെ നിങ്ങൾ നമസ്കരിക്കണം. റസൂലുള്ളാഹിക്ക് നിസ്കാരം ആരാണ് പഠിപ്പിച്ചു കൊടുത്തത്? സ്വഹീഹായ ഹദീസിലുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ടും മിമ്പറിൽ കയറിയിട്ടാണ് നിസ്കരിച്ചത്. ജിബ്രീൽ മിമ്പറിൽ, റസൂലുള്ള മിഹ്റാബിൽ. ജിബ്രീൽ നിസ്കരിക്കും, റസൂൽ ഫോളോ ചെയ്യും. നബിയെ അവർ ഫോളോ ചെയ്യും. നബി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കാണുന്നുണ്ട്, അവർ കാണുന്നില്ല. അപ്പോൾ റസൂൽ ഫോളോ ചെയ്യാണ്. എങ്ങനെ നിസ്കരിക്കണം, എപ്പോൾ നിസ്കരിക്കണം, അള്ളാഹു കാണിച്ചു തരണം. അതുകൊണ്ട് വാരിന മനാസിക്കന, ഞങ്ങളുടെ ഇബാദത്തുകൾ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അത് പ്രവാചകന്മാർ പ്രാർത്ഥിക്കുമ്പോൾ അതിലൊരുപാട് മാനുണ്ട്. നമ്മളത് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഈ ദുആ നമുക്ക് നടത്താം. എങ്ങനെ? അള്ളാഹുവേ, ശരിയായ ഫിഖ്ഹിയായ കാര്യങ്ങൾ പഠിപ്പിച്ചു തരണേ റബ്ബേ.
എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, ഹജ്ജ് ചെയ്യേണ്ടത്, ഈ വിഷയത്തിലുള്ള അറിവ് ഖുർആനിലൂടെ ഹദീസിലൂടെ നൽകണമേ, ആ വിഷയത്തിൽ അറിവ് നേടാനുള്ള തൗഫീഖ് നൽകണമേ എന്ന് നമുക്ക് നിയ്യത്താക്കിക്കൊണ്ട് വ അരിന മനാസിക്കന എന്ന് പ്രാർത്ഥിക്കുന്നതിൽ വിരോധമില്ല. എന്നാൽ അമ്പിയാക്കളത് പ്രാർത്ഥിക്കുമ്പോൾ വഹയിലൂടെ ലഭിക്കുക എന്നുള്ളതാണ്, അത് സ്റ്റാർട്ടിംഗ് ആണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആ വഹി പഠിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ നമ്മളത് പറയണം. ബിദ്അത്തുകൾ ഉണ്ടാവരുത്, ഖുറാഫാത്തുകൾ ഉണ്ടാവരുത് ഇബാദത്തിൽ. എന്നിട്ട് അവർ പ്രാർത്ഥിച്ചു, വത്തുബ് അലൈന, അള്ളാഹുവേ നീ ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ, ഞങ്ങൾക്ക് പുറത്തു തരണേ. എന്തെങ്കിലും ഹറാമാണോ ഈ ചെയ്തത്? രണ്ട് നബിമാരാണ് പറയുന്നത്, ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഇന്നക അൻത തവ്വാബുർ റഹീം, നീ തൗബ സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ് റബ്ബേ, അതുകൊണ്ട് ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ, ഞങ്ങൾക്ക് പുറത്തു തരണമേ. അതാണ് ഏതൊരു ഇബാദത്തിന് ശേഷവും കബൂലിന് വേണ്ടിയും തേടണം ഇസ്തിഗ്ഫാറും. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ അസ്തഗ്ഫിറുല്ലാ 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 എന്ന് പറയാനുള്ള കാരണം അതാണ്. എന്തെങ്കിലും വീഴ്ചകളോ പോരായ്മകളോ വന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരാണ്, അമ്പിയാക്കളാണെങ്കിലും മനുഷ്യരാണ്, ആർക്കും വീഴ്ചകൾ വരാം, അബദ്ധങ്ങൾ വരാം, ശ്രദ്ധക്കുറവ് വരാം. അതുകൊണ്ട് തന്നെ ദുആ ചെയ്യുക. നമ്മളൊക്കെ ആത്മാർത്ഥമായി ഒരു ഇബാദത്ത് കഴിഞ്ഞാൽ കബൂലിന് വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടിയും ദുആ ചെയ്യണം. അതോടൊപ്പം വത്തുബ് അലൈന, അള്ളാഹുവേ ഞങ്ങളുടെ തൗബ സ്വീകരിക്കണം, ഞങ്ങൾക്ക് പുറത്തു തരണം, വീഴ്ചകളും പോരായ്മകളും നീ വിട്ടു മാപ്പാക്കി തരണം. ഇന്നക അൻത തവ്വാബുർ റഹീം, നീ തൗബ സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. അപ്പോൾ വളരെ ഗംഭീരമായ മറ്റൊരു പ്രാർത്ഥനയാണ് സൂറത്തുൽ ബഖറയിലെ 128-ാമത്തെ ആയത്തിലുള്ള പ്രാർത്ഥന. ഇത് പഠിക്കുക, അമലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.